യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. ഏറെ നാളത്തെ പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും ഭാഗമായി മൂന്നാം വർഷത്തെ നിയോഗ പ്രാർത്ഥന നമ്മൾ നടത്തി പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളെ ഓരോരുത്തരുമുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ നിയോഗ പ്രാർത്ഥനയിൽ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിൽ നിന്നൊരത്ഭുതം നടക്കാൻ കൊതിയോടെയുള്ളൊരു മനസ്സ്, പ്രതീക്ഷയുള്ള ഒരു മനസ്സ്, ദാഹമുള്ള ഒരു ഹൃദയം, ഇതെല്ലാമായിട്ടാണ് നമ്മളിരിക്കുന്നത്. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു, ചുമ്മാ ഒരു പ്രോഗ്രാമല്ല ഇത്, ഒരു ചടങ്ങിൻ്റെ ഭാഗമായി നടത്തുവല്ല. പ്രാർത്ഥിച്ച് ഒരുങ്ങി ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ നടത്തുന്ന ഒരു ശുശ്രൂഷയാണിത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മൂന്ന് നിയോഗങ്ങൾ ഈ ഒന്നാം തീയതി, ഒന്നെങ്കിൽ നിങ്ങൾ ഇന്നലെ അത് എഴുതി വച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇന്ന് എഴുതി മൂന്ന് നിയോഗങ്ങൾ അക്കമിട്ട് ഒന്ന്, രണ്ട്, മൂന്ന് ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുവാൻ ആഗ്രഹിച്ച് എഴുതി വയ്ക്കുക. ഒന്ന്, രണ്ട്, മൂന്ന് നിയോഗങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ ദിവസം മുഴുവൻ പ്രാർത്ഥനയോടെ ഈ ദിവസം ചെലവഴിക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാണ്. അതിനു മുമ്പ് എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലിയൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, നിയോഗ പ്രാർത്ഥന അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു പ്രാർത്ഥനയാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ നിയോഗം എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും എൻ്റെ വീടിനെയും എൻ്റെ ആരോഗ്യത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അനേകം ആളുകൾ ദൈവനിയോഗത്താൽ പങ്കെടുക്കാൻ ഇടവരട്ടെ. കർത്താവായ യേശുവേ, ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ അങ്ങ് സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരനുഗ്രഹം അനുഭവിക്കാൻ, ഒരത്ഭുതം കാണുവാൻ, ഒരടയാളം കാണുവാൻ ഇടയാകണമേ, ഇടയാകണമേ. ആമേൻ. നിങ്ങൾ ഈ നിമിഷം നിയോഗ പ്രാർത്ഥന ആരംഭിക്കുവാണ്. ഇന്നൊരു ദിവസം കേട്ടു, പത്ത് ദിവസം കേട്ടില്ല. സാധ്യമെങ്കിൽ ഇതേ സമയത്ത് തന്നെ പ്രാർത്ഥിക്കുക, മുഴുവനായും പ്രാർത്ഥിക്കുക. ഞാനൊരു വചനം ഈ ഒന്നാം തീയതി ശ്രദ്ധയിൽ കൊണ്ടുവരാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള വാക്യമാണ്. ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിക്കുക. പിറ്റേ ദിവസം അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവൻ്റെ അടുത്തേക്ക് വന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഗുരോ, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. മുപ്പത്തൊമ്പതാമത്തെ വാക്യം. അവനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുന്നു. അപ്പോൾ അവൻ നിലവിളിക്കുന്നു, നുരയും പതയും പുറപ്പെടുവിക്കുന്നു, അതവനെ ഞെരുക്കി പീഡിപ്പിക്കുന്നു. ഒരു വലിയ തകിടം മറിഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞു പോയ ഒരു വിഷയമാണ്, ഒരു വലിയ പ്രതിസന്ധിയാണ് ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുക, എൻ്റെ മകനെ സൗഖ്യമാക്കാൻ നിന്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. നാൽപ്പതാമത്തെ വചനം, അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. നാൽപ്പത്തൊന്നാമത്തെ വാക്യം, നിന്റെ മകനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഇവിടെ ഞാൻ നിങ്ങളോട് ഈ വചനം പറയാൻ കാരണം, ഈ ഭാഗം ചിന്തിക്കണം. യേശു പറയുവാണ്, നിന്റെ മകനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. നമ്മൾ ആ പിതാവിനെ ഇച്ചിരി പഠിക്കാനുണ്ട്. ആ പിതാവ് ആദ്യം ശിഷ്യന്മാരുടെ അടുത്ത് വന്നു, കാര്യങ്ങൾ പറഞ്ഞു, പ്രാർത്ഥന ചോദിച്ചു, അപേക്ഷിച്ചു. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ പിതാവ് ഒരിക്കലും ഡൗൺ ആകുന്നില്ല, ഡെസ്പാകുന്നില്ല, മടുക്കുന്നില്ല, ഇല്ലെങ്കിൽ കുറ്റം പറഞ്ഞ് തിരിച്ചു പോകുന്നില്ല, വിമർശിക്കുന്നില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്ന് പറയുന്നില്ല. ആ പിതാവിനൊരു കാര്യം പഠിക്കാനുണ്ട്. പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒന്നും നടന്നില്ലേലും പ്രതീക്ഷയോടെ വീണ്ടും പ്രാർത്ഥിച്ചു.
നമ്മൾ പലരും ഒന്ന് പ്രാർത്ഥിച്ചു, രണ്ട് പ്രാർത്ഥിച്ചു, ഇനി നടന്നില്ല, ഇനി പ്രാർത്ഥിക്കുന്നില്ല, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, മനസ്സ് മടുത്തു, മനസ്സ് ഡൗൺ ആകുന്നു. ഇത്രയും നാൾ നമ്മൾ ആ പ്രാർത്ഥനയെക്കുറിച്ച് നല്ലതാ പറഞ്ഞ് അന്നേരെ ഇനി തൊട്ട് ഇതുകൊണ്ടൊന്നും കഥയില്ല കേട്ടോ, ഇതുകൊണ്ടൊന്നും ഇതൊന്നും കാര്യമാ ഇതൊന്നും കാര്യമാകില്ല കേട്ടോ എന്നും പറഞ്ഞ് തള്ളിക്കളയും. എന്നാൽ ആ പിതാവ് പറയുവാണ്, എൻ്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ലെങ്കിലും ഞാൻ പ്രതീക്ഷയോടെ വീണ്ടും പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ യേശു പറയുവാണ്, നിൻ്റെ മകനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ നാളുകളായി പ്രാർത്ഥിച്ചു, ഒരു ഉത്തരം കിട്ടിയില്ല. നാളുകളായി നമ്മൾ പല വിധത്തിൽ പ്രാർത്ഥിച്ചു, ഇനി എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. സാരമില്ല, ഈ പ്രാവശ്യം പ്രതീക്ഷയോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ച മൂന്നേ മൂന്ന് നിയോഗങ്ങൾ, ആ മൂന്ന് നിയോഗം എഴുതിയാൽ മതി. മൂന്ന് നിയോഗം. ആ അപ്പൻ തൻ്റെ മകനെ ഈ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന പോലെ ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഏൽപ്പിക്കുകയാണ്, പ്രതീക്ഷയോടെ കൊണ്ടുവരികയാണ്, പ്രതീക്ഷയോടെ ഏൽപ്പിക്കുകയാണ്. ഇതാ എൻ്റെ പ്രാർത്ഥനയെ ഞാൻ നിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇതാ എൻ്റെ ആ അവ ആവശ്യത്തെ, അവസ്ഥയെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥിക്ക്. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ പിതാവ് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഏൽപ്പിച്ചു കൊടുക്ക്. ഡിസ്കറേജ് ആവരുത്, മനസ്സ് മടുത്തു പോകല്, ഇതൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് പോകല്. ഇത് വില കൊടുത്ത് പ്രാർത്ഥിക്കുക. ഇതൊരു ചടങ്ങല്ല, ഒരു കാട്ടിക്കൂട്ടലല്ല. ഇത് മനസ്സും ഹൃദയവും ദൈവത്തിൽ അർപ്പിച്ച് ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുന്ന ജീവനുള്ള പ്രാർത്ഥനയാണ്. അസാധ്യ കാര്യങ്ങളെ ദൈവം ഈ വചനത്തിലൂടെ സാധിച്ചു തരും. ഒരിക്കലും നടക്കുകയില്ലെന്ന് പറഞ്ഞ് തിരിച്ച് നടക്കുകയല്ല അപ്പൻ ചെയ്തത്. പ്രതീക്ഷയോടെ വീണ്ടും പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ നിലത്ത്, അപ്പോൾ തന്നെ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവിടെ വിടുതലുണ്ടായി. കൊണ്ടുവന്നപ്പോൾ തന്നെ അവിടെ ദൈവപ്രവൃത്തി ആരംഭിച്ചു. നിങ്ങളും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി ദൈവത്തിൻ്റെ വചനത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ തന്നെ, ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ. ഈ നിമിഷം തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങട്ടെ. ഈ നിമിഷം തന്നെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്, യേശു അശുദ്ധാത്മാവിനെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ദൈവത്തിൻ്റെ ശക്തിയെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, ആ പിതാവ് ഇങ്ങനെ ചിന്തിച്ചായിരുന്നെങ്കിലോ, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ഞങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതാ, ഒരു ഗുണവും കിട്ടിയില്ല എന്നും പറഞ്ഞ് തിരിഞ്ഞു നടന്ന് പോയായിരുന്നെങ്കിൽ, ഡിസ്കറേജ് ആയിരുന്നെങ്കിൽ ഒരനുഗ്രഹവും കാണില്ലായിരുന്നു.
ദൈവത്തിൻ്റെ അത്ഭുത ശക്തി മനസ്സിലാകില്ലായിരുന്നു. എന്നാൽ വീണ്ടും പ്രതീക്ഷയോടെ, കൊതിയോടെ, ദാഹത്തോടെ ആ പിതാവ് യേശുവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതല്ലേ ഒരു വലിയ അത്ഭുതത്തിന് തുടക്കമായത്, ഒരു വലിയ അടയാളം അവിടെ ഉണ്ടായത്. അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നമ്മൾ തുടക്കമിടുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥിച്ചു, ദിവസവും ഡെയിലി ബ്ലെസ്സിങ് കണ്ടു, ഒരു ഗുണവും ഉണ്ടായില്ല, ഒന്നും ശരിയായില്ല, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടില്ല എന്നൊന്നും പറയരുത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ശക്തമായ കാറ്റടിക്കുമ്പോൾ മഴക്കാർ മാറിപ്പോകുന്നത്? ഇരുണ്ട് മൂടിയ മഴക്കാർ ഇങ്ങനെ കാണും. ശക്തമായ കാറ്റ് തുടരെ തുടരെ അടിക്കുമ്പോൾ അറിവും അനുഭവമുള്ളവർ പറയും, ഈ കാ ഈ മഴക്കാർ കാറ്റ് കൊണ്ടോ എന്ന് പറയും. മ ശക്തമായ കാറ്റടിക്കുമ്പോൾ ആകാശത്തെ മഴക്കാർ മാറി മാറിപ്പോകും. ഇതുപോലെ ശക്തമായ പ്രാർത്ഥന ഉയരുമ്പോൾ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന സകല ഇരുണ്ട് മൂടിയ മഴക്കാറുകൾ മാറിത്തുടങ്ങും. അവിടെ ദൈവപ്രവൃത്തി ആരംഭിച്ചു തുടങ്ങും. തെളിഞ്ഞാകാശം പോലെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ തെളിഞ്ഞു വരും. അനുഗ്രഹം തെളിഞ്ഞു വരും, സൗഖ്യം തെളിഞ്ഞു വരും, വിടുതൽ തെളിഞ്ഞു വരും. ഒരടയാളമായി ഇത് മാറും. ഹല്ലേലൂയ. ഈ ഒന്നാം തീയതി എല്ലാവരും ഈ വചനത്തോട് ചേർത്ത് വെച്ച് നിങ്ങളുടെ കരങ്ങളിൽ നിയോഗ കൊന്തയുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കയ്യിൽ പിടിക്ക്. മുപ്പത്തിമൂന്ന് മണികളുള്ള ആ പ്രാർത്ഥനയാണ് ആ നിയോഗ കൊന്ത. അതിൻ്റെ ആ ഒരു നിയോഗ കൊന്തയിൽ ഒരു മുത്ത് മാത്രം സെപ്പറേറ്റാണ്. അതിൽ ഓരോ ദിവസവും കേൾക്കുന്ന വചനം പറയുക. കർത്താവെ, ഇന്ന് ഞാൻ കേട്ടത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള വാക്യമാണ്. അവിടെ യേശു പറഞ്ഞു, നിൻ്റെ മകനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഇതുപോലെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ കുടുംബങ്ങളിൽ ഉള്ള യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, രോഗികൾ, സൗഖ്യമാഗ്രഹമുള്ളവർ ഇതാ അവരുടെ ആവശ്യങ്ങളെ നിൻ്റെ അടുത്ത ആ പിതാവിനെ പോലെ കൊണ്ടുവന്നിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ചു തരുന്നു. ഈ മാസം അത്ഭുതത്തിൻ്റെ മാസമാകണമേ. ഈ മാസം അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കണങ്ങളാക്കി മാറ്റണമേ. ഇതൊരു സൗഖ്യം സംഭവിക്കാൻ കാരണമാകട്ടെ. അത്ഭുത വിടുതലുകൾ സംഭവിക്കട്ടെ. പുതിയ അഭിഷേകമുണ്ടാകട്ടെ. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ശുശ്രൂഷകരെയും, കുടുംബനാഥന്മാർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, അമ്മമാർ എല്ലാവരെയും ഓർക്കുന്നു. സമർപ്പിതർ, വൈദികർ, സകലരെ ഓർക്കുന്നു. സഭാ വ്യത്യാസമില്ലാതെ സകലരെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നമുക്ക് മൂന്ന് പ്രാവശ്യം ആ നിയോഗ പ്രാർത്ഥന ചെല്ലാം. ഇങ്ങനെയാണ് ചെല്ലുന്നത്. ഓരോ നിയോഗ, ഒന്നാമത്തെ നിയോഗത്തെ നോക്കിയിട്ട് ഇങ്ങനെ പറയണം: നസ്രായനായ യേശുവേ, എൻ്റെ ഈ നിയോഗത്തെ സമർപ്പിക്കുമ്പോൾ ഈ നിയോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഒരാൾക്ക് വീടായിരുന്നു, ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, ഒരു വീട് മേടിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആ അപ്പോൾ അവർ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: നിയോഗപ്രകർത്താവെ, ഒരു വീട് മേടിക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും എടുത്തു മാറ്റി എൻ്റെ നിയോഗത്തെ സ്വീകരിച്ച് എനിക്ക് അത് സാധിച്ചു തരണമേ. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ നിയോഗം എന്താ നിങ്ങൾ എഴുതിയത്? ആ നിയോഗത്തെ നോക്കിയിട്ട് എൻ്റെ കൂടെ പ്രാർത്ഥിച്ച്: നസ്രായനായ എൻ്റെ യേശുവേ, ഇന്ന് കേട്ട വചനത്തിലൂടെ ഞാൻ എൻ്റെ ഒന്നാം നിയോഗത്തെ ഇപ്പോൾ സമർപ്പിക്കുന്നു. ആ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ നിയോഗം എന്താ എഴുതിയത്? ആ നിയോഗത്തെ നോക്കിയിട്ട് പറഞ്ഞ്, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ചിട്ടുള്ള ഈ രണ്ടാമത്തെ ആവശ്യത്തെ, ഈ നിയോഗത്തെ അത് സാധിച്ചു കിട്ടാൻ ഏതെങ്കിലും തടസ്സങ്ങൾ അതിനെ ചുറ്റിപ്പറ്റിയുണ്ടെങ്കിൽ പൂർണ്ണമായും എടുത്തു മാറ്റി ആ നിയോഗത്തെ അങ്ങ് എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ നിയോഗം എന്താ എഴുതിയത്? നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ മൂന്നാമത്തെ ഈ നിയോഗത്തെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും തടസ്സങ്ങളോ പ്രതിസന്ധികളോ ഉണ്ട് എങ്കിൽ പൂർണ്ണമായും എടുത്തു മാറ്റി ആ മൂന്നാമത്തെ നിയോഗം എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. അസാധ്യ കാര്യങ്ങൾ ദൈവം എനിക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് സാക്ഷ്യം പറയാൻ എന്നെ ഒരുക്കണമേ. ആമേൻ, ആമേൻ. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും അനുഗ്രഹം ഉണ്ടാകട്ടെ. യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, ഈ രോഗികളായിട്ടുള്ളവർ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർക്കുന്നു. സഭാ വ്യത്യാസമില്ലാതെ നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ഒരാളാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ഒരാളായാലും ക്രിസ്തുവിൽ ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു അത്ഭുതം സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതി, വഞ്ചന സകലമെല്ലാം ഞങ്ങളെ സംരക്ഷിക്കണമേ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്നവർ, ഈ പ്രാർത്ഥനയിലൂടെ വചനത്തെ പങ്കുവച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്ന സകലരെയും അനുഗ്രഹിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും പുതിയ വഴികൾ തുറന്നു കിട്ടുന്ന അനുഭവവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസമാണ് ആശംസിക്കുന്നത്. ഒന്നാം തീയതി ഈ മാസം മുഴുവൻ അനുഗ്രഹത്തിൻ്റെ ഒരു കൊയ്ത്തുകാലമാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവരോടും അറിയിക്കുക. നാളെയും അഞ്ചരയ്ക്ക് തന്നെ ആ സമയത്ത് തന്നെ പ്രാർത്ഥിക്കുന്നതിനൊരർത്ഥമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ആ കൂട്ടത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണ്. സാധ്യമായി എല്ലാവരും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് കാണുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒത്തിരി സാക്ഷ്യങ്ങളുണ്ടാകും. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.